മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തിരഞ്ഞെടുപ്പുകളിലെ വിജയത്തിന് പഴയകാലത്തെ ഡോർ ടു ഡോർ ക്യാമ്പയിൻ അനിവാര്യമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. കുറച്ച് പ്രവർത്തനവും കൂടുതൽ പബ്ലിസിറ്റിയുമാണ് ഇക്കാലത്തെ ക്യാമ്പയിൻ എന്നും മുരളീധരൻ പറഞ്ഞു. പട്ടാമ്പിയിൽ കെ എസ് ബി എ തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡി സി സി വൈസ് പ്രസിഡന്റും പട്ടാമ്പി നഗരസഭാ ചെയർമാനുമായിരുന്ന കെ എസ് പി എ തങ്ങളുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു അനുസ്മരണ സമ്മേളനം. മുൻ കെ പി സി സി പ്രസിഡന്റും എം പിയുമായിരുന്ന കെ മുരളീധരൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും ജനങ്ങളുമായി അടുത്തിടപഴകുവാനും കെ എസ് പി എ തങ്ങൾക്ക് കഴിഞ്ഞതാണ് അദ്ദേഹത്തിന്റെ വലിയ നേട്ടമെന്ന് കെ മുരളീധരൻ അനുസ്മരിച്ചു. അദ്ദേഹത്തെ പോലെയുള്ളവരുടെ വിയോഗം പാർട്ടിക്ക് എന്നും വലിയ നഷ്ടം തന്നെയാണെന്നും കെ മുരളീധരൻ പറഞ്ഞു.
പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താനും ജനങ്ങളുമായി അടുത്തിടപഴകാനും കഴിഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. പക്ഷേ അവസാനം അദ്ദേഹത്തിന് രോഗം ബാധിക്കുകയും ഒട്ടും പ്രതീക്ഷിക്കാതെ അദ്ദേഹം നമ്മളെ വിട്ടുപിരിയാനുണ്ടായി. ഏതായാലും ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ലെങ്കിലും ഇതുപോലുള്ള പ്രവർത്തകർ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അതൊരു നഷ്ടം തന്നെയാണ്. ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെ നമ്മൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പ്രകടിപ്പിക്കാറൊക്കെ, പക്ഷെ ഒരു സഹപ്രവർത്തകൻ വിട്ടുപിരിയുമ്പോഴാണ് അതിൻ്റെയൊക്കെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇന്ന് കുറഞ്ഞ പ്രവർത്തനവും കൂടുതൽ പബ്ലിസിറ്റിയും എന്നതാണ് നയം. എന്നാൽ തിരഞ്ഞെടുപ്പുകളിലെ വിജയത്തിന് ഈ നയം നല്ലതല്ല. പഴയകാലത്തെ ഡോർ ടു ഡോർ ക്യാമ്പയിനിലേക്ക് തിരിച്ചു പോകണമെന്നും കെ മുരളീധരൻ ഓർമ്മപ്പെടുത്തി.
മുമ്പൊക്കെയാണെങ്കിൽ കൂടുതൽ പ്രവർത്തനങ്ങളും കുറവ് പബ്ലിസിറ്റിയും, എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കൂടുതൽ പബ്ലിസിറ്റിയും വളരെ കുറച്ച് പ്രവർത്തനവുമാണ് ഇപ്പോഴത്തെ ഒരു ശൈലി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു റീൽസിൻ്റെയും ഒക്കെ ഒരു കാലഘട്ടമാണ്. പക്ഷേ ആ പഴയ ഒരു സിസ്റ്റം, പണ്ട് പറയാറുണ്ട് ഓൾഡ് is gold എന്നൊരു ചൊല്ലുണ്ട്. ഞാനിപ്പോഴും തറപ്പിച്ച് പറയാം, ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് പഴയ ആ ഡോർ ടു ഡോർ ക്യാമ്പയിൻ തന്നെയാണ്. അല്ലെങ്കിൽ വാട്സപ്പൊക്കെ നോക്കുന്നവർ എത്ര പേരുണ്ട്, എത്ര വോട്ടർമാർ വാട്സപ്പ് നോക്കാറുണ്ട്?
പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും കെ മുരളീധരൻ വിമർശിച്ചു. വോട്ടർ പട്ടിക പുറത്തു വന്നതോടെ ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാരുള്ള അവസ്ഥയാണെന്നും മുരളീധരൻ പരിഹസിച്ചു.
ഈ വോട്ട് ചേർക്കുമ്പോൾ തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു വോട്ടർ പട്ടികയാണ് പുറത്തു വന്നത്. ഇപ്പം ശ്രീകണ്ഠനൊക്കെ ലോക്സഭയിൽ എന്നും ബഹളം ഉണ്ടാക്കുന്നത് ബീഹാറിലത്തെ വോട്ടർ പട്ടികയെക്കുറിച്ചാണ്. എന്നാൽ അതിനെ വലിയതൊരു വോട്ടർ പട്ടികയാണ് ഇന്ന് കേരളത്തിലെ ലോക്കൽ ബോഡിയുടെ വോട്ടർ പട്ടിക എന്ന് പറയുന്നത്.
തിരുവനന്തപുരം നഗരസഭയിലെ പന്ത്രണ്ട് വാർഡുകളിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ. ഇന്ന് പത്രത്തിലെ പ്രധാന വാർത്തയാണ് ആ വാർത്ത. മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാരാണ്. അങ്ങനെ ഒരു മാജിക് ഇന്ത്യയിൽ എവിടെയും ഉണ്ടായിട്ടില്ല. നമ്മുടെ ജനാധിപത്യത്തിന്റെ പുതിയ ഒരു പക്ഷേ അത് പിണറായിയുടെ നേട്ടമായിരിക്കാം. അതിന് നേട്ടമായിട്ട് തന്നെ അംഗീകരിച്ചു കൊടുക്കണം. കാരണം ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ ആദ്യമായിട്ട് കാണും. ചിലയിടങ്ങളിൽ വോട്ടർമാരെ കാണാനില്ല.
പാർട്ടിക്കുള്ളിലെ പ്രാദേശിക തർക്കങ്ങൾ എല്ലാം മാറ്റി നിർത്തി തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ പ്രവർത്തകർക്ക് കഴിയണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
ജനാധിപത്യ പാർട്ടിയിൽ അഭിപ്രായങ്ങളുടെ സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഇലക്ഷൻ ഇറങ്ങാൻ കഴിയില്ല. അത് പണ്ടൊരു ചൊല്ലുണ്ട്, അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോക്കുണ്ടാവില്ല. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഒരിക്കലും ഇലക്ഷൻ വർക്കിനിറങ്ങാൻ കഴിയില്ല. ഞാൻ പറയുന്നത് എല്ലാ പ്രാദേശികമായിട്ടുള്ള തർക്കങ്ങളും മാറ്റിവെച്ച് ഏഴാം തീയതി വരെ വോട്ട് ചേർക്കുക എന്നുള്ള പ്രക്രിയ അല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യരുത്. പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ ഇനിയും വേദികളുണ്ട്. ഇതൊരു ജീവൻ മരണ പോരാട്ടം. ഇവിടെ നമുക്ക് കാര്യങ്ങൾ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ജനങ്ങൾക്ക് നമ്മളെ വിജയിപ്പിക്കണം എന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ സമയത്ത് thanks വേണ്ട എന്നുള്ള ഒരു സമീപനം ഒരിക്കലും നമ്മുടെ ആരുടെയും ഭാഗത്തുണ്ടാവരുത്.
കെ ആർ നാരായണസ്വാമി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. V K Sreekandan M P അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ എസ് പി തങ്ങളുടെ സ്മരണാർത്ഥം ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായ വിതരണവും നടന്നു. K P C C secretary Harigovindan, C V Balachandran, C Sangeetha, P K Unnikrishnan, Kammukutty Edathol, C M A Kareem, M Radhakrishnan, advocate Ramadas, P A Thangal, K Basheer, Ummer Keezhayur, E T Ummer, മറ്റു K P C C, D C C നേതാക്കൾ ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു.